ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ? ആ ഇന്നലെ നമ്മുടെ സത്വെന്നൊരു ചേട്ടൻ വന്നു കേട്ടോ. എൻ്റെ കേക്ക് ഇന്നലെ നടന്ന സംഭവമാണ്. പൈസ തന്നു, എനിക്ക് അഞ്ഞൂറ് ദിർഹംസ് തന്നു. അവ ഇന്നലെ വന്നു. ഇന്നലെ കുറേ ദിവസം എന്നെ വിളിച്ച് ശല്യം ചെയ്യാം. എന്നോട് പറഞ്ഞു, biji ഞാൻ സത്വയിലുണ്ട്, ഞാൻ വരട്ടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന്. കുടിച്ചിട്ടുണ്ട് അത്യാവശ്യം. വന്നപ്പോൾ തന്നെ പുള്ളി അല്ല നല്ല അടിപൊളി ചെക്കനാ, നല്ല ചെക്കനാ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മസാജൊക്കെ ചെയ്തതിനോട് ഞാൻ പറഞ്ഞു, നമ്മളിങ്ങനെ അടുത്തേക്ക് പോവില്ല, ബാക്ക് തിരുമ്മാൻ വേണ്ടി കമന്ന് കിടന്നിട്ട് നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ കുനിയുമ്പം നമുക്ക് വാട സ്മെല്ലടിക്കുമല്ലോ. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അടിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ ഉവ്വ അടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ആ വെറുതെ അല്ല, നല്ല വാട വരണ്ട്, സ്മെല്ലുണ്ടോ biji? പിന്നെ നല്ല സ്മെല്ല്. ഞാൻ പോയി, അയ്യോ സാരമില്ല, കുഴപ്പമില്ല, അവിടെ കിടന്നോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം എനിക്കാണെങ്കിൽ ഈ കള്ളുടിയന്മാരുടെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമല്ല, ഭയങ്കരമായിട്ട് അടിക്കും. അപ്പം ഞാൻ മസാജൊക്കെ ചെയ്ത് തിരിഞ്ഞു നടത്തണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നു ചേട്ടാ ഒരു രക്ഷയില്ല. ഉഫ്, സത്യം പറയാലോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷേ ഉഫ്, അയ്യോ ടൈമിങ്. എൻ്റെ കൈ ഇവിടെ വേദന എടുത്തട്ടാ. നമ്മുടെ കൈക്ക് ഇവിടെ വേദന ഉണ്ടാവില്ല, ഈ മടക്കില്ലേ, നമ്മളിപ്പോൾ കൈ ഇങ്ങനെയല്ലേ പിടിക്കുക, ഇങ്ങനെയല്ലേ പിടിക്കുക, ഇവിടെ ഭയങ്കര. ഞാൻ കൈ ഇങ്ങനെ കുറേ നേരം നിവർത്തി വെച്ചു മയില്. എന്നിട്ട് ഈ കൈ കുടിച്ചു, ഈ കൈ കുടിക്കുമ്പോൾ ഈ കുപ്പികളടക്കി ഇരിക്കാം കണ്ടാ. ഈ കുപ്പികൾ ഇങ്ങനെ കിലുങ്ങുമ്പോൾ ഇവർക്ക് ഡിസ്റ്റർബാ. അപ്പം എനിക്ക് തോന്നി ചേട്ടൻ വന്ന് നോക്കിയപ്പോൾ ചേട്ടൻ ഡിസ്റ്റർബ് ആവണ്ടല്ലേ, ഏ സോറി, ഞാൻ വള ഊരി വയ്ക്കാൻ തോന്നി. എന്നിട്ട് ഞാൻ രണ്ട് കയ്യിലെ വള ഊരി വെച്ചു. കാരണം നമ്മളിങ്ങനെ കുലുക്കി ഇങ്ങനെ ഇങ്ങനെ കുലുക്കുമ്പോൾ നമ്മുടെ കുപ്പി വള ഇങ്ങനെ കിലുങ്ങും. അപ്പോൾ അത് അവർക്ക് ഇഷ്ടമല്ല, മനസ്സിലായോ? ഭയങ്കര ഡിസ്റ്റർബാ. അപ്പൊ എനിക്കത് മനസ്സിലായി അയാൾക്ക് ഡിസ്റ്റർബ് ആവണ്ടെന്ന്. ഞാൻ രണ്ട് വള ഊരി വെച്ചു, ഈ കയ്യിലെ വള. എൻ്റെ പൊന്നുമോനെ ലാസ്റ്റ് മൈക്ക് ദേഷ്യം വന്നിട്ടതാ ഒരു അവിടെ ഒരു ജെല്ലിരിപ്പുണ്ട്, ആ ജെല്ല് നല്ല തണുപ്പാ, അതങ്ങ് പിടിച്ചു. എന്നിട്ട് ഞാൻ ഇങ്ങനെ എനിക്ക് ദേഷ്യം വന്നിട്ട് ചമ്രം പണിഞ്ഞിരിക്കുക. മരെങ്ങനെയും പോണ്ടേ ഞാൻ പറഞ്ഞു, കൈ വേണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടൻ ഇങ്ങനെ ചത്ത ശവം പോലെ കിടക്കല്ലേ, നിങ്ങളും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യ് എന്ന് പറഞ്ഞു. കാരണം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇന്ന് എല്ലാവർക്കും ലീവാണ്, നിങ്ങൾ ഒന്ന് സഹകരിക്കുക, എങ്കിലേ ഇത് ഇതാവുള്ളൂ, എനിക്ക് ഒറ്റയ്ക്ക് പറ്റുമൊന്നുമില്ല, എന്നെ ഇങ്ങനെ പ്രഷർ കയറി എനിക്ക് സമയം കളയല്ലേ, ഞാൻ എൻ്റെ മൂന്ന് മക്കളെ നോക്കാൻ വേണ്ടി വന്നതാണ്, ചേട്ടൻ ഇങ്ങനെ ചത്ത ശവം പോലെ ഞാൻ എന്ത് കാണിക്കാനെന്ന് വെച്ചു. സഹകരിച്ചാലല്ലേ ആവുള്ളൂ. ഒരു പെണ്ണിങ്ങനെ കുലുക്കി കഴിഞ്ഞാൽ പോവോ? എനിക്കറിയില്ല. എന്നിട്ട് പിന്നെ ഞാൻ ദേഷ്യം വന്ന് കണ്ടോ, പിന്നെ അയാള് രണ്ട് മിനിറ്റ് ഇരുന്നില്ല, അപ്പഴേക്കിട്ടും ആ അവന്മാര് സഹകരിച്ചാലേ ഇതാവുള്ളൂ, നമ്മൾ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? എനിക്ക് അത്ത ശവം പോലെ കൊടുക്കുന്ന അങ്ങോട്ട് തീരെ താല്പര്യമില്ല.
എനിക്കിഷ്ടമല്ല അങ്ങനെ ചത്ത ശവം പോലൊക്കെ എടുത്തിട്ട് പെണ്ണിനെ കൊണ്ട് അടിമ പണി ചെയ്യിപ്പിക്കുന്നവന്മാരെ. ആ ആയി ആയി പുള്ളിയെ വിചാരിച്ചു, പുള്ളി തന്നെ ചെയ്തു. ഞാൻ മാറി നിന്ന് കൊടുത്തു. ഞാൻ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ദേഷ്യം വരുന്നേ.